ഡീൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വീഴ്ച ഉണ്ടായെന്ന് വല്ലതും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടോ? കാരണം ഇത് ഒരു ഉത്തരവാദിത്വം ഒരു ഒരു ഉത്തരവാദിത്തക്കുറവ് ഉണ്ടായെന്നുള്ളതാണ് പൊതുവെ ഉയർന്നിരിക്കുന്ന ഒരു വിമർശനം.
ഒരു തവണയല്ലല്ലോ, മൂന്ന് ദിവസം തുടർച്ചയായിട്ടുണ്ടായിട്ടല്ലേ?
അല്ലല്ല, ഈ ഡീൻ്റെ ഭാഗം, ഡീൻ ഈ പയ്യൻ മരണപ്പെട്ടു എന്നുള്ളത് ഈ കുട്ടികൾ ചെന്ന് പറഞ്ഞപ്പോഴാണ് ഡീൻ അറിഞ്ഞത്. ഡീൻ അപ്പം തന്നെ ഓടിയെത്തി ഇത് തുറക്കുവാനും ശുചിമുറി തുറക്കുവാനും ആംബുലൻസ് വിളിച്ചു വരുത്തുവാനും അപ്പം തന്നെ ആശുപത്രിയിൽ എത്തിക്കുവാനുമുള്ള ശ്രമം ചെയ്ത ഒരു വ്യക്തിയാണ് ഡീൻ. ആ അയാളിൽ നിന്ന് അങ്ങനൊരു സംഭവവികാസം ഉണ്ടായിട്ടില്ല. പക്ഷേ ഉണ്ടായതൊന്ന്, രക്ഷകർത്താക്കളെ പെട്ടെന്ന് വിവരം അറിയിച്ചില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ തന്നെ അപ്പോഴേ വിളിച്ച് ആ വീട്ടുകാരെ ഒന്ന് അറിയിക്കണമായിരുന്നു. അതിൻ്റെ ഒരു പരാതി സിദ്ധാർത്ഥിൻ്റെ അമ്മയും അച്ഛനും എന്നോട് ഞാൻ നേരിട്ട് ചെന്നപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു. അത് തെറ്റാണ്. ഏത് അധ്യാപകനാണെന്നുണ്ടെങ്കിലും അപ്പോഴേ അത് അറിയിക്കണം എന്നുള്ള ഉത്തരവാദിത്വം കോളേജ് അധികൃതർ ചെയ്യണം.
ഇപ്പോൾ ഡീൻ ഇപ്പോൾ ഡീൻ മാത്രമല്ലല്ലോ, ഹോസ്റ്റലിൽ വാർഡന്മാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവരെങ്കിലും അറിയും. മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ പീഡനം നേരിടേണ്ടി വന്നില്ലേ?
അത് മൂന്ന് ദിവസമായിട്ടുള്ള പീഡനങ്ങളൊന്നും അല്ല പുറത്ത് വന്നിരിക്കുന്നത്.
അങ്ങനെ അങ്ങനെയാണ് അങ്ങനെയാണ് രക്ഷിതാക്കൾ പറയുന്നത്.
പക്ഷേ ഇവൻ എനിക്ക് തോന്നുന്നു എറണാകുളം വരെ യാത്ര ചെയ്ത് വീട്ടിൽ പോകാൻ വേണ്ടി വന്നതാണ്. അവിടുന്ന് തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ച് ആരാണെന്നൊക്കെ വീട്ടുകാർ മനസ്സിലാക്കിയിട്ടുണ്ട്. പല കുട്ടികളും ഇവരുടെ വീട്ടിൽ തന്നെ വന്നിട്ടുള്ള താമസിച്ചിട്ടുള്ള ആൾക്കാരാണ് എന്നുള്ളതാണ് ഇപ്പം മനസ്സിലാക്കുവാൻ സാധിച്ചത്. അപ്പോൾ അതെന്താണെന്നുള്ളത് പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ളവർ കണ്ടുപിടുത്തം അത് ചെയ്യട്ടെ. എന്നിട്ട് അതിലൂടെ നമുക്ക് ആരാണെന്ന് വെച്ചാൽ നമുക്ക് കണ്ടെത്താം.
ശരി.